ഒന്നും കേൾക്കുന്നില്ലേ? അധികൃതരോടുള്ള ചോദ്യം പോലെ ദിശാബോർഡിനു പകരം പരസ്യ ബോർഡ്. muvattupuzha പി ഒ ജംഗ്ഷനിലാണ് കൗതുകമുയർത്തുന്ന പരസ്യ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്.
ഒന്നും കേൾക്കുന്നില്ലേ? ഒന്നും കേൾക്കുന്നില്ലേ എന്ന ചോദ്യവുമായി ശരിയായ രീതിയിൽ ദിശാബോർഡുകൾ സ്ഥാപിക്കാത്ത പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ സിഗ്നൽ പോസ്റ്റുകളിലാണ് ഒന്നും കേൾക്കുന്നില്ലേ പരസ്യ ബോർഡുകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇഴഞ്ഞു നീങ്ങുന്ന നഗരവികസനം, ഇനിയും തുറക്കാത്ത മുറിക്കല്ല് പാലം, പണി പൂർത്തിയാകാത്ത K S R T C bus station, ഗതാഗത കുരുക്ക് തുടങ്ങി നിരവധി പരാതികൾ ജനങ്ങൾ ഉയർത്തുമ്പോൾ ബധിരകർണങ്ങളിലെന്ന പോലെ അധികൃതർ നിഷ്ക്രിയരാകുമ്പോഴാണ് ഒന്നും കേൾക്കുന്നില്ലേ എന്ന ചോദ്യവുമായി സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന തൂണുകളിൽ പരസ്യ ബോർഡുകൾ തൂങ്ങിയാടുന്നത്. വിദൂര സ്ഥലങ്ങളിൽ നിന്നും ഇതുവഴി കടന്നു പോകുന്നവർക്ക് കൃത്യമായ ദിശാബോർഡുകൾ ഇനിയും സ്ഥാപിച്ചിട്ടില്ല. സ്ഥാപിച്ചിട്ടുള്ളവ തന്നെ വാഹനങ്ങൾ ഇടിച്ച് ചരിഞ്ഞും മറിഞ്ഞും ഡ്രൈവർമാർക്ക് കാണുവാൻ സാധിക്കാത്ത നിലയിലാണ്. നഗരത്തിലെ തിരക്കേറിയ റോഡുകൾ സന്ധിക്കുന്ന ഈ ഭാഗത്ത് മഴ പെയ്യുമ്പോഴെല്ലാം കുഴികളും രൂപപ്പെടുന്നു എന്ന പരാതിയും ബധിരകർണങ്ങളിലാണ് പതിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും പരിഹാരമില്ലാതാകുമ്പോൾ muvattupuzhaക്കാർക്ക് ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും ചോദിക്കാനുള്ളതും ഒന്നും കേൾക്കുന്നില്ലേ എന്നു തന്നെയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.